കുറ്റകൃത്യങ്ങൾ നാൾക്കുനാൾ വർദ്ധിച്ചു വരുന്നതോടെ തോട്ടം മേഖലയായ ഏലപ്പാറയിൽ പോലീസ് ഔട്ട് പോസ്റ്റ് വേണമെന്ന ആവശ്യം ശക്തമാകുന്നു. പീരുമേട് പോലീസ് സ്റ്റേഷന്റെ പരിധിയിലാണ് ഏലപ്പാറ. കഴിഞ്ഞ ഒരു വർഷത്തിനുള്ളിൽ നൂറ്റി മുപ്പത്തി ഒമ്പതോളം കേസുകളാണ് ഏലപ്പാറയിലും പരിസര പ്രദേശങ്ങളിലുമായി റിപ്പോർട്ട് ചെയ്തത്.
ഏലപ്പാറയിലും പരിസര പ്രദേശങ്ങളിലുമായി കുറ്റകൃത്യങ്ങൾ നാൾക്കുനാൾ വർദ്ധിച്ചു വരികയാണെന്ന കണക്കാണ് പോലീസ് വൃത്തങ്ങളിൽ നിന്ന് ലഭിക്കുന്നത്. കഴിഞ്ഞ ഒരു വർഷത്തിനുള്ളിൽ നൂറ്റി മുപ്പത്തിയൊൻപതോളം കേസുകളാണ് ഏലപ്പാറയിൽ നിന്ന് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. തോട്ടം മേഖലയുമായി ബന്ധപ്പെട്ട് കിടക്കുന്നതും നിരവധി ഉൾപ്രദേശങ്ങളും ഉള്ള ഇവിടെ ഇത്തരം സ്ഥലങ്ങൾ കേന്ദ്രീകരിച്ചാണ് കുറ്റകൃത്യങ്ങൾ വർദ്ധിക്കുന്നത്. ഇവിടെയെല്ലാം സദാസമയവും പോലീസിന്റെ കണ്ണെത്തുന്നത് വളരെ പ്രയാസവുമാണ്. ഇക്കാര്യങ്ങൾ പരിഗണിച്ചാണ് ഏലപ്പാറ കേന്ദ്രമായി പോലീസ് ഔട്ട് പോസ്റ്റ് സ്ഥാപിക്കണമെന്ന ആവശ്യം ഉയരുന്നത്.
ഏലപ്പാറയിലെ മർച്ചന്റ് അസോസിയേഷൻ കാലങ്ങളായി ഇത് ഉന്നയിക്കുന്നൊരു ആവശ്യമാണ്. പക്ഷെ പോലീസ് സ്റ്റേഷൻ വന്നില്ല എന്നുണ്ടെങ്കിൽ ഏലപ്പാറ വലിയ ഒരു ഒരു കലാപഭൂമിയായി മാറുന്ന കാലം അതിവിദൂരമല്ല. കാരണം ധാരാളം ക്രൈംസ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത് ഇപ്പോൾ ഏലപ്പാറ കേന്ദ്രീകരിച്ചാണ് എന്നുള്ളത് സത്യമാണ്. പക്ഷേ പലതും പലരും അറിയുന്നില്ല, പല കാര്യങ്ങളും മൂടി വെക്കുന്നു എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അത് ഇതിനു വേണ്ടിയുള്ള ശ്രമങ്ങൾ എല്ലാ വിഭാഗം ആളുകളിൽ നിന്നും, രാഷ്ട്രീയ പാർട്ടികളുടെ ഇടയിൽ നിന്നും, ജാതി മത ഭേദമന്യേ എല്ലാ സമുദായങ്ങളുടെ ഇടയിൽ നിന്നും, ബഹുജനങ്ങളിൽ നിന്നും ഒരു കൂട്ടായ.
വൈകുന്നേരങ്ങളിൽ യുവാക്കൾ അടക്കമുള്ളവരുടെ നേതൃത്വത്തിൽ ലഹരി വസ്തുക്കളുടെ ഉപയോഗം കൂടി വരികയാണ്. പോലീസും എക്സൈസും പരിശോധനകൾ നടത്തുന്നുണ്ടെങ്കിലും പ്രധാന കണ്ണികളെപ്പോലും പിടികൂടുവാൻ കഴിയുന്നില്ലെന്നാണ് ആക്ഷേപം. പീരുമേട്ടിൽ നിന്ന് ഏലപ്പാറയിൽ പോലീസ് എത്തുമ്പോഴേക്കും ഇവർ കടന്നുകളയും. ഏലപ്പാറയിൽ പോലീസ് ഔട്ട് പോസ്റ്റ് ഉണ്ടായാൽ പോലീസിന്റെ മുഴുവൻ സമയ സേവനം ഇവിടെ ലഭ്യമാകും. ഇത് കുറ്റകൃത്യങ്ങൾ ഒരു പരിധിവരെ കുറയ്ക്കാൻ കഴിയുമെന്നാണ് പ്രദേശവാസികൾ പറയുന്നത്. News bureau, Upputhara.